നമ്മുടെ മുടീൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിത്തരാനും അതേപോലെ തന്നെ മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കാനും വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ആവണക്കെണ്ണയാണ്. ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിച്ചവർക്കെല്ലാം 100% റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കുന്ന രീതി നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മാത്രമല്ല ഇതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ അറിഞ്ഞിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് തലയിലേക്ക് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇത് ഡബിൾ ബോയിൽ ഇതിൻ്റെ കൂടെ ഒരു സ്പൂണ് ആവണക്കെണ്ണ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സാധാരണ വെളിച്ചെണ്ണ എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം ഇത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ബോയിൽ ചെയ്യാൻ പോവുകയാണ്. അത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മുടെ മുടീൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനും അനുസരിച്ചിട്ട് ഓയിൽ എടുക്കാം കേട്ടോ. ഞാൻ ഒരു സ്പൂൺ അളവിൽ ഈ ഒരു ആവണക്കെണ്ണയാണ് എടുക്കുന്നത്. ആവണക്കെണ്ണ വാങ്ങിക്കുമ്പം ഹെക്സൻ ഫ്രീ ആയിട്ടുള്ള ആവണക്കെണ്ണ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് ആവണക്കെണ്ണയും അതേപോലെ തന്നെ ഇതിലേക്ക് 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണയോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 1.5 സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത്, ഡൈല്യൂട്ട് ചെയ്ത് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കും. അതിനുശേഷം തലയിലേക്ക് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ജനിതകമല്ലാത്ത കാരണങ്ങളൊക്കെ കൊണ്ടുണ്ടാവുന്ന മുടി വളർച്ചയുടെ പ്രശ്നങ്ങൾക്ക്, പ്രത്യേകിച്ചും പുരുഷന്മാരിൽ ഉണ്ടാവുന്ന മുടി വളർച്ചാ പ്രശ്നങ്ങളും സ്ത്രീകളിൽ ഉണ്ടാവുന്ന മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾക്കും 100% യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു ആവണക്കെണ്ണ. ഇത് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡയറക്റ്റായിട്ട് നമ്മൾ തലയിൽ പുരട്ടരുത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കുമ്പം സാധാരണ നമ്മൾ മറ്റെന്ത് ഓയിൽ തേച്ചാലും ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല കേട്ടോ. ഹെയർ ഫോളിക്സിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇറങ്ങി ചെല്ലുകയും ചെയ്യും. മാത്രമല്ല ഇതിലുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് പെട്ടെന്ന് മുടിവേരുകളിലെത്തിയിട്ട് മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ തലയോട്ടിൽ pH-ലൊക്കെ ഉണ്ടാകുന്ന വേരിയേഷൻ കാരണമാണ് മുടി വളർച്ചാ പ്രശ്നങ്ങളും അതേപോലെ മുടി കൊഴിച്ചിൽ, താരനൊക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഉപയോഗിച്ച എല്ലാവർക്കും ഒരുപോലെ 100% റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ ഇത്. കാരണം ഞാൻ ഏട്ടന് മീശ ഇങ്ങനെ കൊഴിഞ്ഞു വരുന്നുണ്ടായിരുന്നേ ചെറുതായിട്ട്. അപ്പോൾ ഇത് തേച്ച് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയേക്കും. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കിനും ആ ഒരു കൊഴിച്ചിൽ നിന്നിട്ട് പുതിയ പുതിയ ഇങ്ങനെ മുടി ഇങ്ങനെ ഹെയർ ഇങ്ങനെ കിളിർത്ത് വരുന്നതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറും. മാത്രമല്ല മുടിക്കൊരു തിക്നെസ്സൊക്കെ വളരെ പെട്ടെന്ന് കൂടിയ പോലെ നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കണം. തലയിലേക്ക് തേക്കുമ്പം ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ആ ഒരു ഫില്ലറില്ലേ, അതുണ്ടെങ്കിൽ അതിലേക്ക് ആക്കിയിട്ട് നേരെ നമ്മളെ സ്കാൽപ്പിലേക്ക് തന്നെ തേക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് തേക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഒന്ന് ഹെയർ കെട്ടൊക്കെ പോക്കിയിട്ടൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. ആ ടൈമിൽ തന്നെ നമ്മൾ ഈ ഒരു ഓയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ.
നീരിറക്കം, തലവേദന പോലെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് വേണ്ട പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ട് ഇത് തേക്കുക കേട്ടോ. അപ്പം ഇത് തേക്കുമ്പം നീരിറക്കമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞ് ഒരു 20 മിനിറ്റെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഒരു 20 പെട്ടെന്ന് തേച്ച് പെട്ടെന്ന് കഴുകിക്കളഞ്ഞാൽ അതിലൊരു റിസൾട്ടും കിട്ടില്ല. മാത്രമല്ല കെമിക്കലായിട്ടുള്ള ഷാമ്പൂസ് ഒന്നും ഉപയോഗിച്ചിട്ട് ഇത് തല കഴുകി കളയരുത് കേട്ടോ. അങ്ങനെ കഴുകുകയാണെങ്കിൽ നമുക്കൊരു റിസൾട്ടും കിട്ടത്തില്ല. ഒന്നിക്ക് താളി ഉപയോഗിച്ചിട്ട്, ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് കഴുകുക, അല്ലെങ്കിൽ ചെറുപയർ പൊടി ഉപയോഗിച്ചിട്ട് കഴുകുക കേട്ടോ. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളവും കുടിക്കണം. അതേപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, മുട്ട അങ്ങനത്തെ ഒക്കെ കഴിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഭക്ഷണ കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് മാറുകയും ചെയ്യും, മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിവിടെ ഷാമ്പു ഉപയോഗിക്കുന്നില്ല, താളിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ചെമ്പരത്തി കിട്ടാത്തത് കൊണ്ട് ഈ ഒരു താളിപ്പൊടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു താളിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തല കഴുകിക്കളയുന്നത്. ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകാനേ പാടില്ല. താളി ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. നമ്മൾ ഡെയിലി തേക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. ഡെയിലി നമ്മൾ ഓയിൽ തലയിലിടുമല്ലോ, ആ ഒരു ഓയിലിന് പകരം ഈ ഒരു രണ്ട് ഓയിലും കൂടെ മിക്സ് ആക്കിയിട്ട് തേക്കുവാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ മുടി നന്നായിട്ട് വളരും കേട്ടോ. കോഴിവാൽ പോലെ ഇരിക്കുന്ന മുടി വരെ വളർന്നിട്ടുണ്ട്. ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ആവണക്കെണ്ണ. കാരണം എനിക്ക് പരീക്ഷിച്ചിട്ട് 100% റിസൾട്ട് കിട്ടിയതിനെ കൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. Thank you.